അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അലീം. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ തണൽ കൂട്ടായ്മ ഒരുക്കുന്ന വളരെ ബൃഹത്തായതും ശ്ലാഘനീയവുമായ ഈ പ്രവർത്തനത്തിൻ്റെ അധ്യക്ഷത പദം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട റസാഖ് സാഹിബ് അവറുകൾ, വേദിയിൽ ഉപവിഷ്ടരായ വന്യരായ പ്രഗത്ഭമതികളായ ഉസ്താദുമാർ, നമ്മുടെ മഹല്ലത്തിൻ്റെയും സ്ഥാപനങ്ങളുടെയുമൊക്കെ ഭാരവാഹിത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട ഉമറാക്കൾ, വേദിയിലും സദസ്സിലുമായി ഉൾക്കൊള്ളുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, പ്രിയങ്കരായ കാരണവന്മാർ, സ്നേഹനിധികളായ ഉമ്മമാരെ, സഹോദരിമാരെ, യുവ സഹോദരങ്ങൾ, ഒരു വലിയ ഉദ്ഘാടന ഭാഷണമല്ല ഇവിടെ ലക്ഷ്യമാക്കുന്നത്. സ്വാഗത ഭാഷണത്തിലൂടെ നമ്മൾ ശ്രവിച്ച ഈ മഹല്ലത്തിൻ്റെ, ഈ പ്രദേശത്തിൻ്റെ നന്മക്ക് തന്നാലാവുന്ന കൈത്താങ്ങ് നൽകിക്കൊണ്ട് പേര് അറിയിക്കുന്നത് പോലെ തന്നെ താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു സേവന വ്യവസ്ഥതയുടെ 10ാം വാർഷികമാണ് നടക്കുന്നത്. വളരെ നല്ല പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെച്ചതായിട്ട് നമുക്കറിയാൻ കഴിയും, നമുക്കത് ബോധ്യപ്പെട്ടതുമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്നും അവരിൽ നമുക്ക് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധമായ റബിയുൽ അവ്വലിൻ്റെ അത് അവസാനിക്കുന്ന ഈ ദിവസം റബിയുൽ ആഖിറിലേക്ക് പറക്കുകയാണ്. ഈ സമയത്ത് ഇങ്ങനെ സംഗമിക്കുമ്പോൾ നമുക്കറിയാം, നല്ല നല്ല വാക്കുദ്വാരണി കൊണ്ട് നമ്മെ കോരിത്തെരിപ്പിക്കുന്ന പ്രഭാഷണത്തിൻ്റെ ഉടമയായ ബഹുമാനപ്പെട്ട ഹുദവി ഉസ്താദ് എത്തിയിട്ടുണ്ട്. പ്രാർത്ഥനാ നിർഭരമായ നമുക്ക് ആ ആത്മീയതയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുന്ന ബഹുമാന സയ്യിദ് അവറുകളും എത്തിച്ചേരുകയാണ്.
വിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ ജീവിത പദ്ധതിയാണ്. ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വ്യക്തി ഏത് രൂപത്തിൽ ജീവിക്കണമെന്ന് പറയുന്ന മാനിഫെസ്റ്റോ ആണ് ഇസ്ലാം ലോകത്ത് സമർപ്പിക്കപ്പെടുന്നത്. ആ സമർപ്പണത്തിൻ്റെ, ഇസ്ലാം ലോകത്തുയർത്തിപ്പിടിക്കുന്ന ആശയത്തിൻ്റെ, ആദർശത്തിൻ്റെ മുഖ്യധാര പരിശോധിച്ചാൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളിലാണ് ഇസ്ലാം നിലകൊള്ളുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഹുദ്ദിയത്ത്, സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇസ്ലാം വാദിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്താ സ്വാതന്ത്ര്യമുണ്ട്, അവസര സ്വാതന്ത്ര്യമുണ്ട്, സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്വാതന്ത്ര്യങ്ങളെ വിശദീകരിക്കുന്നില്ല. ഒന്ന് സ്വാതന്ത്ര്യമാണ്. രണ്ടാമത് ഇസ്ലാം ലോകത്തുയർത്തിപ്പിടിക്കുന്നതോ വളരെ പ്രധാനപ്പെട്ടത് മുസാവമത്തി എന്ന് പറയുന്ന സമത്വമാണ്. ഇന്ത്യൻ ഭരണഘടന പോലും രേഖപ്പെടുത്തി വെച്ച ഒരു സമത്വം, എല്ലാവരും സമന്മാരാണ്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. നിങ്ങളെല്ലാവരും ആണിൽ നിന്നും ആദമിൽ നിന്നുള്ളവരാണ്, ആദമോ മണ്ണിൽ നിന്നുള്ളവരാ. ഈ സമത്വത്തിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതായി ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഉഹ്വ, സാഹോദര്യമാണ്. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവുമാണ് ഇസ്ലാമിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഈ ഒരു വിഷയം, ഈ ഒരു സംവിധാനം ലോകത്ത് പ്രചരിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്ത നമ്മുടെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ പ്രവാചകൻ നമുക്ക് നൽകിയ നമ്മുടെ ഭരണഘടനയാണല്ലോ ഖുർആൻ എന്ന് പറയുന്നത്. ആ ഖുർആനിൽ നമ്മൾ ഉത്തരവാദിത്വം പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റകബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ. എൻ്റെ പ്രിയപ്പെട്ട തണൽ പ്രവർത്തകന്മാർ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സന്ദേശത്തിന് അടിവരയിടുക മാത്രമാണ്. അവിടെ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ടാണ്. വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അലം നജ്അൽ ലഹു ഐനൈൻ. ഈ പ്രദേശത്തിൻ്റെ ചുറ്റുപാടിനെ കണ്ട് മനസ്സിലാക്കാൻ രണ്ട് കണ്ണുകളെ അവർക്ക് നാം നൽകിയിട്ടില്ലേ എന്ന്. കണ്ണ് കണ്ടായതുകൊണ്ട് കാര്യമില്ല, കാഴ്ചപ്പാടുകൾ വേണം. എന്തെങ്കിലും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അവന് കാഴ്ചപ്പാടിലേക്ക് വെളിച്ചം വീശിക്കൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, അലം നജ്അൽ ലഹു ഐനൈൻ, തൻ്റെ ചുറ്റുപാടിനെ പരിശോധിക്കുക. തൻ്റെ മഹല്ലത്തിൽ അവശതയുണ്ടോ പ്രയാസപ്പെട്ടുണ്ടോ എന്ന് കണ്ടെത്തണം. തൻ്റെ ജീവിക്കുന്ന ചുറ്റുപാടിൽ എൻ്റെ ആവശ്യമുള്ളവർ ഞാൻ പ്രവർത്തിക്കേണ്ടതുണ്ടോ എന്ന് കണ്ടെത്താൻ ആ കാഴ്ചപ്പാടാണ് ഒന്നാമതായി നമുക്ക് വേണ്ടത്. അതാണ് ഖുർആൻ അധ്യാപനം. അലം നജ്അൽ ലഹു ഐനൈൻ, രണ്ട് കണ്ണുകളെ അവർക്ക് നാം നൽകിയിട്ടില്ലേ? ഈ കണ്ട യാഥാർത്ഥ്യം അത് വിളിച്ചു പറയാൻ വലിസാനൻ, ഒരു നാവിനെയും നാം അവർക്ക് നൽകിയിട്ടില്ലേ? വശഫതൈനി, രണ്ട് ചുണ്ടുകളെയും നൽകിയിട്ടില്ലേ? സംസാരം അത് ആ പറയേണ്ട സ്ഥലത്ത് പറഞ്ഞുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കാൻ ഓരോ പ്രശ്നങ്ങളെയും കണ്ട് മനസ്സിലാക്കി കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് മുന്നോട്ട് പോകാതെ ഞാൻ ആദ്യം കാലത്ത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തുടരുന്ന അതേ ശൈലിയെ തുടരുകയുള്ളൂ എന്ന് ശഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അവർക്ക് സ്ഥാനം കുപ്പത്തൊട്ടിയിലായിരിക്കും. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. എന്നിട്ട് പറയുന്നു സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും രണ്ട് വഴികളിൽ നിന്ന് ഹിദായത്തിൻ്റെ വഴി നിനക്ക് നൽകിയിട്ടില്ലേ? മുസ്ലിമായി ജീവിക്കാൻ അവസരം കിട്ടിയില്ലേ? ഈ ഒരു മുസ്ലിമിൻ്റെ ഉത്തരവാദിത്വം ചുറ്റുപാട് ശ്രദ്ധിക്കണം, അത് പറയേണ്ട സ്ഥലത്ത് പറയണം, അതിനാവശ്യമായ പരിഹാരമുണ്ടാക്കണം. ഇതിനാണ് പൊതുപ്രവർത്തനമെന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ നിലകൊള്ളുന്നത്. എന്നിട്ട് നമ്മോട് പറയുന്ന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, എന്താണ് ഈ കാണേണ്ടത്? നിന്റെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ എന്താണ്? ഫലഖ്തഹമൽ അഖബ, കണ്ണുള്ളത് കൊണ്ടോ നാവുള്ളത് കൊണ്ടോ ചിന്താശക്തിയുള്ളത് കൊണ്ടോ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ നിനക്ക് സാധ്യമായിട്ടില്ല. വമാ അദ്റാക മൽ അഖബ, മാനവ സമൂഹമേ, നിന്റെ മുമ്പിലുള്ള പ്രതിസന്ധി എന്താണ്? എന്താണ് ലോകത്തിന്റെ പ്രതിസന്ധി എന്ന് പറയുന്നത്? ഫക്കു റഖബ, അത് അടിമത്ത നിർമാർജനമാണ്. മഹാനായിരിക്കുന്ന അലി മുസ്ലിയാരെ മമ്പുറം പള്ളിയിൽ നിന്ന് ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ദർസിന്റെ കിതാബ് അടച്ചു വെച്ചുകൊണ്ട് പടച്ചട്ടയും തോക്കുമെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രണഭൂമിയിലേക്ക് ഇറങ്ങിയത് ഫക്കു റഖബ, ആ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന്റെ അല്ലെങ്കിൽ പരദേശികളുടെ അടിമത്തത്തിൽ ഞങ്ങൾ നിൽക്കില്ലെന്ന ഈ വിശുദ്ധ ഖുർആന്റെ അടിമത്ത നിർമാർജനത്തിന്റെ ഉദാഹരണമാണ് മഹാനായ അലി മുസ്ലിയാരും മഹാനായ സയ്യിദ് അലവി തങ്ങൾ, മമ്പുറം തങ്ങൾ, അവർ അടക്കമുള്ള ഉമർ ഖാദി അടക്കമുള്ള മഹാരഥന്മാർ. അവരത് മനസ്സിലാക്കിയവരായിരുന്നു. ഫക്കു റഖബ, അടിമത്ത നിർമാർജനമാണ്. ഒരടിമത്തത്തെയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അതാണ് ലോകത്തിന്റെ പ്രതിസന്ധി, രാജ്യത്തിന്റെ പ്രതിസന്ധി അതാണ്. ഫക്കു റഖബ എന്നിട്ട് പറയുന്നു ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്അബ. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നീ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചുറ്റുപാട്, നിന്റെ അയൽവക്കം, നിന്റെ നാട്, നിന്റെ പ്രദേശത്ത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നവനുണ്ടോ? അവൻ നീ കണ്ടെത്തേണ്ടതുണ്ട്, നീ അവന് പരിഹാരം നൽകേണ്ടതുണ്ട്.
വിശന്ന് പൊരിയുന്ന സമയത്ത് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. റിലീഫ് പ്രവർത്തനങ്ങൾ അതിൻ്റെ മേഖലയിലാണ് പെടുന്നത്. ഔ മിസ്കീനൻ ദാ മത്റബ, അശരണായി കിടക്കുന്ന, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ കഴിയാത്ത, ഒരു ഗുളിക വാങ്ങാൻ കഴിയാത്ത ഒരു സാധു ആളുകൾ നീ ജീവിക്കുന്ന ചുറ്റുപാടുണ്ടെങ്കിൽ അത് കണ്ടെത്തി അത് പറയേണ്ട സ്ഥലത്ത് പറഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കുക എന്നത് ഒരു മുസൽമാൻ ഉത്തരവാദിത്തമാണ്. അതാണ് ഇത്രയുള്ള തണൽ കൊണ്ടൊക്കെ ഉദ്ദേശിക്കപ്പെടേണ്ടതും അതാണ് സൂചിപ്പിക്കപ്പെട്ടതും. ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മക്റബ, നിരാലംബരായ യതീമിനെ ചേർത്ത് പിടിക്കണം. നമ്മുടെ പ്രദേശത്തെ യതീമുണ്ടോ പരിഹരിക്കണം. യതീമിനെ ചേർത്ത് പിടിക്കുന്നതോടുകൂടെ നാം ചേർത്ത് പിടിക്കേണ്ട വലിയൊരു വിഭാഗമാണ് വിധവകൾ എന്ന് പറയുന്ന സഹോദരിമാർ. ഭർത്താക്കളാൽ ഉപേക്ഷിക്കപ്പെടുകയാണ്, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. യതീമിനെ സംരക്ഷിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ടാകുമ്പോൾ, ഒരുപാട് സൗകര്യങ്ങളുണ്ടാകുമ്പോൾ ഭർത്താവില്ലാതെ നരകയാതന അനുഭവിച്ചുകൊണ്ട് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കഴിയുന്ന കരയുന്ന ഏതെങ്കിലും ഒരു സഹോദരി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് സംരക്ഷിക്കാതെ മുന്നോട്ട് പോയാൽ റബ്ബ് നമ്മെ വിടുകയില്ല. അതിനാണ് കണ്ണ് നൽകിയത്, കാണേണ്ടത് കാണാനാണ്. യതീം എന്താ മക്കർ മിസ്കീൻ എന്താ മത്രബ, അതുപോലെ തന്നെ യതീം മിസ്കീൻ സാധുക്കളായ ആളുകൾ. നോക്കൂ, നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. ഞാൻ നീട്ടുകയല്ല. മഹാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ ഇതിനെ സംഗ്രഹിച്ചുകൊണ്ട് അതിന് കൂട്ടായ്മ സംഘടിപ്പിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ പൊതുപ്രവർത്തനം തുടക്കമാകുന്നത്, ഒടുക്കമാവുകയല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാ കിറാം ഒരു ചോദ്യം ചോദിക്കുകയാണ്, അയ്യുൻ നാസി അഹബ്ബു ഇലല്ലാഹ്. മഹാനായ നബിയോട് ചോദിക്കുന്നു സഹാബ, അല്ലാഹുവേ, ജനങ്ങളിൽ വെച്ച് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരാ? ആരാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്ന് ചോദിക്കുമ്പോൾ മഹാനായ പ്രവാചകന്റെ മറുപടി എന്താണെന്നറിയുമോ? വലിയ നിസ്കാരക്കാരൻ, ഹജ്ജ് ചെയ്യുന്നവൻ, നോമ്പ് നോൽക്കുന്നവനല്ല പറഞ്ഞത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ്. വലിയ കോടീശ്വരനെയല്ല എണ്ണി പറഞ്ഞത്. തൻ്റെ ചുറ്റുപാടുള്ളവരെ നോക്കിക്കണ്ട് അവർക്ക് ആവശ്യമായത് ചെയ്യുന്ന, അത് അധികാരത്തിരിക്കുന്നവരാണെങ്കിലും ശരി, അധികാരത്തിൻ്റെ പുറത്തിരിക്കുന്നവരാണെങ്കിലും ശരി, അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവൻ അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരമുള്ളവനെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. വീണ്ടും സഹാബത്ത് ചോദിക്കുകയാണ്, നബിയോട് ചോദിക്കും, പ്രവാചകരെ, ഖാല അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്, ഉപദ്രവം ചെയ്യുന്നവനെ അല്ല. എങ്കിൽ ആ ഉപകാരം ചെയ്യുമ്പോൾ എന്ത് പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്? അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്ത് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? സുറൂറുൻ അലാ ഖുലൂബിൽ മുസ്ലിം, തൻ്റെ സഹോദരൻ, തൻ്റെ സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ മനസ്സിലേക്ക് സന്തോഷത്തെ കൊടുക്കാൻ കഴിയുക എന്നതാണ്. എങ്ങനെയെങ്കിലും കുത്തി നോവിക്കാൻ കഴിയുക എന്നതല്ല, എങ്ങനെങ്കിലും പിടിച്ച് താഴ്ത്താൻ ശ്രമിക്കുക എന്നതല്ല, മറിച്ച് അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രവർത്തനം തൻ്റെ സഹോദരൻ്റെ മനസ്സിലേക്ക് സന്തോഷത്തെ കൊടുക്കലാണ്. ആ സന്തോഷം കൊടുക്കാൻ നമുക്ക് കഴിയണം. എന്നിട്ട് അതിൻ്റെ 2-3 എക്സാമ്പിളുകൾ പറയാൻ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തക്ഫി അൻഹു കർബഹു, നിന്റെ സഹോദരൻ്റെ മനോദുഃഖം നീ മനസ്സിലാക്കണം, അവൻ്റെ പ്രയാസം മനസ്സിലാക്കണം, അവൻ്റെ ഉള്ളിൻ്റെ ആദി എന്ത് തിരിച്ചറിയണം. ഈ ആദി എന്തെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് പരിഹാരം നൽകണം. കൊറോണ വന്നപ്പോൾ കിറ്റുകളിലൂടെ ഒരുപാട് സഹായങ്ങളിലൂടെ നമ്മളൊക്കെ അത് ചെയ്തതാണ്. എല്ലാ മഹല്ല് ജമാഅത്തും ചെയ്യുന്നുണ്ട്. ആ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ വ്യക്തിപരമായി അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തെന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രയാസങ്ങൾക്ക് പരിഹാരം ചെയ്തു കൊടുക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇങ്ങനെയുള്ള കൂട്ടായ്മയുടെ അജണ്ട തന്നെ അതാണ്. മഹാനായ പ്രവാചകൻ പറയുന്നു, ഒന്ന് അവൻ്റെ കെർബ്, അവൻ്റെ മാനസിക ദുഃഖം മറ്റൊരുത്തനോട് പറയാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്നു. രണ്ട്, വീണ്ടും പറയുന്നു, വത്തഖലി അന്നു ദൈനഹു, അവൻ്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കണം. കടം കൊണ്ട് കുടുങ്ങി നിസ്സാരമായ 10,000 രൂപക്ക് ബാങ്കിൽ പോയി പണയം വെച്ചുകൊണ്ട് ആ പലിശ വാങ്ങുന്നതിന് പകരം ഇങ്ങനെയുള്ള കൂട്ടായ്മയിലൂടെ ഒരേ പലിശരഹിത ബാങ്ക് സംവിധാനം ഏർപ്പെടുത്തിയാൽ എത്ര പാവങ്ങൾക്കത് രക്ഷയാകും. എത്ര മുതലാളിമാർ പൂത്ത പൈസയുടെ മേൽ കയറിയിരിക്കുന്നുണ്ട്, ഒരു സഹായം അവർ ചെയ്യുന്നില്ല. ഇവിടെ ചിന്തിക്കണം, നാം ഇസ്ലാമിലാണോ? നമ്മൾ കണ്ടുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വരേണ്ടത്. ഇസ്ലാമിൻ്റെ അജണ്ട ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉദാഹരണ തൻ്റെ സഹോദരൻ്റെ മനസ്സിലേക്ക് സന്തോഷത്തെ കൊടുക്കുക, അതവൻ്റെ കെർബ് മനോദുഃഖത്തിന് പരിഹാരമുണ്ടാക്കുക, അവൻ്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കുക. മാത്രമല്ല ഔ തർദ്വൻ ഹുജൂഉഹു, അവൻ്റെ വിശപ്പിനെ നീ അകറ്റുക. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചിണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ലെന്ന് പറയുമ്പോൾ തൻ്റെ അയൽവാസി അവൻ്റെ മതം ചോദിക്കേണ്ടതില്ല. എല്ലാവരും സമന്മാരാണ്, എല്ലാം നമ്മളൊക്കെ തന്നെയാണ്, നമ്മളൊരുപോലെ തന്നെയാണ്. അതല്ലേ നമ്മൾ ചിന്തിച്ചത്? ഏതസ്മിനന്തരേ മ്ലേച്ഛ ആചാരണ്യ സമന്വിത മഹാമതേ ഇതി ഖ്യാത ശിഷ്യശാഖാ സമന്വിതം ലിംഗചേതി ശിഖായിനാസ്മസുദ്ധാരി ശദോഷക ഉച്ചാല പീശർഭക്ഷി എന്ന് വ്യാസമുനിക്ക് പാടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ സമൂഹത്തിൻ്റെ കൂട്ടായ്മയാണ് ആ പറയുന്നത്. ഏറ്റവും സുന്ദരമായി ഒരുമിച്ച് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാതെ കൂട്ടമായി ഭക്ഷണം കഴിക്കുന്നവരാണ് മുഹമ്മദീയർ എന്ന് വ്യാസമുനി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നോക്ക്, നിങ്ങൾ അവനെ വിശപ്പ് വീണ്ടും പറയുകയാണ്. ഈ മൂന്ന് അജണ്ടകളെ കൊണ്ട് നമ്മുടെ പ്രവർത്തനം നിന്നില്ല. വീണ്ടും പറഞ്ഞു നോക്ക് നിങ്ങൾ, വൽ മശ്യു മാ അഖീഹി, തൻ്റെ സഹോദരനോട് കൂടെ നടക്കുക, ഫീ ഹാജതിഹി, അവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ഫോം പൂരിപ്പിച്ചു കൊടുക്കാൻ, ഒരു കാര്യത്തിന് ഒരു കറണ്ടിൻ്റെ ലൈൻ ലഭിക്കാൻ, അല്ലെങ്കിൽ എന്തിന് സംവിധാനം കിട്ടാൻ ഒരുപാട് ആവശ്യം ലോകത്തുണ്ട്. അതിന് കഴിയാത്തൊരു പാവപ്പെട്ടവൻ്റെ പിന്നിൽ നടന്നുകൊണ്ട് അവനാവശ്യമായ വിദ്യാഭ്യാസവും സൗകര്യമുള്ളവർ അതില്ലാത്ത പാവപ്പെട്ടവനെ സഹായിക്കുക. വൽ മശ്യു ഹാജത്തി അഖീഹി, തൻ്റെ സഹോദരൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുക. നമ്മൾ പറയും അവനൊരു പേപ്പറും തൊക്കിൽ വെച്ചിങ്ങനെ നടക്കുകയാണ്, അവനെന്താ പണിയെന്ന്. എന്നാൽ അത് ഇസ്ലാമിൻ്റെ പണിയാണ്, ഈ സാമൂഹ്യ സേവനത്തിൻ്റെ ഭാഗമാണത്. അവൻ നടക്കുക എന്നുള്ളത് അഹബ്ബു ഇലല്ലാ, അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. മിൻ അൻ യഅ്തകിഫ മസ്ജിദി ഹാദാ, എൻ്റെ പള്ളിയാകുന്ന ഈ മദീന പള്ളിയിൽ ഇത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ അള്ളാഹുക്ക് ഇഷ്ടമുള്ളത് തൻ്റെ സഹോദരൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കലാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ കണ്ണുകൊണ്ട് കണ്ട്, ചിന്ത കൊണ്ട് ചിന്തിച്ചുകൊണ്ട്, നാവ് കൊണ്ട് വിളിച്ചു പറഞ്ഞ് ആവശ്യമായ കൂട്ടായ്മ കൂട്ടുമ്പോഴാണ് ഒരു തണൽ നമുക്ക് ലഭിക്കുന്നത്, ഒരു മരത്തിൻ്റെ തണൽ ലഭിക്കുന്നത്. ആ തണലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന് പ്രവർത്തിക്കുന്ന, ഇതിനു വേണ്ടി അധ്വാനിക്കുന്ന, ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ ആളുകളിൽ നിന്നും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ, അവരല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ, ഉത്തരോത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യത്തിൽ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.